അഹമ്മദാബാദ് വിമാന ദുരന്തത്തിലും ഇറാനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലും പ്രതികരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ദാരുണമായ സംഭവമാണ് അഹമ്മദാബാദിൽ നടന്നതെന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചു പരിശോധനകൾ ആരംഭിച്ചതുകൊണ്ട് പ്രാരംഭഘട്ടത്തിൽ ഒരു അഭിപ്രായം പറയാൻ കഴിയില്ലെന്നും പിണറായി വിജയൻ അഭിപ്രായപ്പെട്ടു രാജ്യം കണ്ട ഏറ്റവും വലിയ വിമാന ദുരന്തങ്ങളിലൊന്നാണ് നടന്നത് സംഭവിച്ചതെന്തെന്ന് കണ്ടെത്തി സുരക്ഷ ഒരുക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം സർക്കാർ ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കണം സംഭവത്തിൽ മരണപ്പെട്ട എല്ലാവരുടെയും വേർപാട് അത്യന്തം വേദനാജനകമാണ് കേരളത്തിൽ നിന്നുള്ള സഹോദരി മരിച്ചു അഗാധമായ ദുഃഖമാണ് നാടൊട്ടാകെ രേഖപ്പെടുത്തിയതെന്നും പിണറായി വിജയൻ പറഞ്ഞു അത്യന്തം ദാരുണമായ സംഭവമാണ് ഇന്നലെ ഉണ്ടായത് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി പരിശോധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്തകളിൽ നിന്ന് വ്യക്തമാകുന്നത് അതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ ആരംഭിച്ചതുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ അഭിപ്രായം പറയാറായിട്ടില്ല ഏതായാലും രാജ്യം കണ്ട ഏറ്റവും വലിയ വിമാന ദുരന്തങ്ങളിൽ ഒന്നായിട്ടാണ് ഇത് മാറിയത് ഇത് എങ്ങനെ സംഭവിച്ചുവെന്നത് കണ്ടെത്തി സുരക്ഷ ഒരുക്കുന്നതിനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കേണ്ടതായിട്ടുണ്ട് ഇന്ത്യ ഗവൺമെൻറ് ആവശ്യമായ തുറ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് പറയാനുള്ളത് ഈ സംഭവത്തിൽ മരണപ്പെട്ട എല്ലാവരുടെയും വേർപാട് അത്യന്തം വേദനാജനകമായിട്ടുള്ളതാണ് അതിൽ ഇന്നലെ തന്നെ അനുശോചനം രേഖപ്പെടുത്തിയതാണ് കേരളത്തിൽ നിന്നുള്ള ഒരു സഹോദരിയും ഇതിൽ മരണപ്പെട്ടു അതിലും അഗാധമായ നാടാകെ രേഖപ്പെടുത്തിയിട്ടുള്ളത് ഇസ്രായേൽ പണ്ടേ ലോ രാഷ്ട്രമാണെന്ന് ഇറാനിൽ നടത്തിയ ആക്രമണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി മുഖ്യമന്ത്രി പറഞ്ഞു സാമാന്യമായ ഒരു മര്യാദയും പാലിക്കേണ്ടതില്ലെന്ന് അംഗീകരിച്ചു പോരുന്ന രാഷ്ട്രമാണ് ഇസ്രായേൽ എന്നും അദ്ദേഹം പറഞ്ഞു അമേരിക്കയുടെ പിന്തുണയുണ്ടെന്ന ധിക്കാര സമീപനമാണ് ഇസ്രായേലിന്റേതെന്നും അദ്ദേഹം പറഞ്ഞു ഇസ്രയേൽ പണ്ടേ ലോക ഒരു രാഷ്ട്രമാണ് ലോകത്ത് സാധാരണഗതിയിലുള്ള ഒരു മര്യാദയും പാലിക്കേണ്ടതില്ല എന്ന നിലപാട് അംഗീകരിച്ചു പോകുന്ന ഒരു രാഷ്ട്രമാണത് എന്തുമാകാം അമേരിക്കയുടെ പിന്തുണയുണ്ട് എന്ന ധിക്കാരപരമായ സമീപനമാണ് എല്ലാ കാലത്തും ഇസ്രയേൽ സ്വീകരിച്ചിട്ടുള്ളത് ഇപ്പോൾ അത്യന്തം സ്ഫോടനാത്മകമായ വിവരങ്ങളാണ് ഇന്ന് കാലത്ത് വന്നു കഴിഞ്ഞിട്ടുള്ളത് അതാണ് ഇറാന് നേരെ നടത്തിയ ആക്രമണം അത്തരമൊരു ആക്രമണത്തെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നില്ല അത് നമ്മുടെ ലോകസമാധാനത്തിന് അങ്ങേയറ്റം ഭീഷണമായ അന്തരീക്ഷമാണ് ഇതാക്കുക അപ്പോൾ സമാധാനകാംക്ഷികളായ എല്ലാവരും ഇതിനെ എതിർക്കാനും അപലപിക്കാനും തയ്യാറാകണം എന്നതാണ് പൊതുവെ പറയാനുള്ളത് അത്യന്തം സ്ഫോടനാത്മകമായ വിവരമാണ് വന്നത് അത്തരമൊരു ആക്രമണത്തെ ന്യായീകരിക്കാൻ കഴിയില്ല അത് ലോക സമാധാനത്തിന് അങ്ങേറ്റം ഭീഷണിയാണ് സമാധാന എല്ലാവരും അക്രമത്തെ എതിർക്കാനും അപലപിക്കാനും തയ്യാറാകണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു ന്യൂസ് കണ്ണൂർ ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയ ചരിത്രത്തിന്റെ തിലക്കവുമായി മോഡേൺ ഐ ടി ഐ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം കണ്ണൂരിൽ ആദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻ സി ബി നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐ ഐ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ കെ ജി സിഇ ഈവനിങ് ബാച്ചുകൾ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് അൻപത് ശതമാനം പി സിലവോട് കൂടിയ സ്കോളർഷിപ്പുകൾ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു മോഡേൺ ഐ ടിഐ ഓപ്പോസിറ്റ് ചേംബർ ഹാൾ കാൽടെക്സ് കണ്ണൂർ